Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നാടൻ സ്റ്റൈലിലുള്ളൊരു ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. സിമ്പിൾ റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് എന്താണെന്നുള്ളതൊന്ന് അറിയിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ള ചെമ്മീൻ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്താലും അടിപൊളി രസമായിരിക്കും. അതുപോലെ തന്നെ ഈ കറി, നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന കറി ഉണ്ടായാൽ തന്നെ മതി. ചോറിന് വേറെ ഒന്നും വേണമെന്നില്ല. ഉപ്പേരിയോ വറുത്തതോ ഒന്നും ആവശ്യമില്ല. ഈ കറി മാത്രം മതി. അത്രയും ടേസ്റ്റുള്ളൊരു കറിയാണിത്. അപ്പോൾ നമുക്കിതിന് ആവശ്യമായ ഉള്ളി നമ്മൾ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഉള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന്റെ ഒരുമിച്ച് തന്നെ നമ്മൾ അതിനൊക്കെ ആവശ്യമായ തക്കാളിയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ടേക്ക് ഇടാനുള്ള 2 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില മല്ലിച്ചപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൻ ഇൻഗ്രീഡിയൻസ്, ടേസ്റ്റ് കൂട്ടാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. പേസ്റ്റ് ആക്കുന്നതിന് പകരം ചതച്ചിട്ടാണുള്ളത്. അപ്പോൾ നമ്മളൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ച് അത് ചൂടായതിനു ശേഷം നമ്മളതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയും ഒരു പച്ചമണം മാറുന്നവരെ നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചൂടാക്കുക. അത് ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടിയിലാണ് കറി വെക്കുന്നത്. ചട്ടിയിൽ കറി വെക്കുന്നത് അടിപൊളി നല്ല രസമായിരിക്കും. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സാധാ പാത്രത്തിനെക്കാട്ടിയും ചട്ടിയിൽ കറി വെച്ചിട്ടാകുമ്പം നല്ല രസമായിരിക്കും. അപ്പോൾ ഓയിൽ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ചധികം കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകിൻ്റെ ടേസ്റ്റ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട്. പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. സ്പൂണ് വെച്ച് നന്നായിട്ട് സ്ക്രീനിൽ കാണുന്നത് പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഉള്ളിയെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി അതിൻ്റെ ഒരുമിച്ച് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വാടി കിട്ടും. നമുക്ക് എളുപ്പത്തിൽ തന്നെ കറി ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. 2-3 മിനിറ്റിന് ശേഷം നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വാടി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നോക്ക്, ഇതുപോലെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ വറുത്തിട്ട് കറി വെക്കുമ്പോൾ. ഇങ്ങനത്തെ മീനിൻ്റെ കറി വെക്കുമ്പോൾ വറുത്തിട്ടുള്ള സാധനം ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അതിനുശേഷം അത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഒന്ന് എത്തി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സിമ്പിൾ റെസിപ്പിയാണിത്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീൻ കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് അത് മുഴുവൻ ചെമ്മീനും നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ തന്നെ നല്ല മണമുണ്ട് കറിയുടെ വന്നിട്ട്, സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ചെമ്മീൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് കറി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയൊന്നുമില്ല, ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്ലെയിം കൂട്ടിയിട്ട് തിളപ്പിച്ചെടുത്തിട്ടാകുമ്പോൾ നമ്മുടെ ചെമ്മീൻ കറി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ചോറിനായാലും എന്തിനായാലും ഇത് മാത്രം മതി. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye.